ഏകദേശം ഇരുപത് വർഷത്തോളം ഞാൻ Doctor K M Cherian Heart ഫൗണ്ടേഷൻ്റെ ചീഫായിട്ടും ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെ എൻ്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ചെയ്യുവാൻ ദൈവം ഇടയാക്കി. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാനൊരു ഇൻ്റർവെൻഷണൽ പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റും കൂടാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ആതുര സേവനത്തിലും കർത്താവിൻ്റെ വയൽ പ്രദേശത്തും ഒരുപോലെ പ്രവർത്തിപ്പാൻ ദൈവം ഇടയാക്കിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ ലഭിക്കുവാൻ ദൈവം ഇടയാക്കിയല്ലോ. നമ്മുടെ കൈകളെ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. The Book of Acts chapter five verse forty two. ഞാൻ പറയുക, അഞ്ച് നാൽപ്പത്തിരണ്ട് നിങ്ങൾ അലാം വെക്കണം. Acts chapter five verse forty two. They started preaching from the church and door by door. Yeah. പിന്നെ അവൻ
പിന്നെ അവർ ദിനം പ്രതി
ദിനം പ്രതി ആ
ദൈവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്ന് സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
യേശുവിനെ ക്രിസ്തു എന്ന് സുവിശേഷം ചെയ്യുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും എക്യുപ്പ് ചെയ്തിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദിവസം രണ്ട് പേരോടെങ്കിലും സുവിശേഷം അറിയിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ കേരളത്തിൽ ഞങ്ങൾ ആറ് ഏഴ് ഡോക്ടേഴ്സേ ഉള്ളൂ ഫീറ്റൽ കാർഡിയോളജി പ്രവർത്തനത്തിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. വയറ്റിലുള്ള കുഞ്ഞുങ്ങളുടെ ഹൃദ്രോഗങ്ങൾ കൂടി നിർണ്ണയിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. അതുകൊണ്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയം ഈ നഖത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ. അത് ഞങ്ങൾ ഈ സ്ക്രീനിൽ അതിൻ്റെ തുടിപ്പ് എൻ്റെ മുറിയിൽ വരുന്ന രോഗികളെ ഞാൻ കാണിക്കും, ആ മാതാവിനെയും ഞാൻ കാണിക്കും. ഇത് തുടിക്കുന്നത് കണ്ടോ, ഇതാരാണ് ഇതിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കുഞ്ഞിൻ്റെ ശരീരത്തോടുന്ന രക്തം ആരുടെയാണോ എന്ന് ചോദിക്കും. അത് സാറേ എൻ്റെ രക്തം തന്നെ കുഞ്ഞിൻ്റെ മേൽ ഒഴുകുകയാണല്ലോ എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, പ്ലാസൻ്റയ്ക്ക് ഇപ്പുറത്ത് ഓക്സിജനും ഭക്ഷണവും മാത്രമേ വരത്തുള്ളൂ. അപ്പം ആരുടെയോ ഒരു കുഞ്ഞിനെ നമ്മുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് അമ്മമാരെ വളർത്താൻ ദൈവം ഏൽപ്പിച്ചിരിക്കുക. സൃഷ്ടിച്ചവനായ ദൈവം സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ പതിമൂന്നിൽ പ്രകാരം പറയുന്നുണ്ട്, He stitched together and put it into the womb of the mother. അവൻ തയ്യക്കാരനെ പോലെ തയ്ച്ച് മെടഞ്ഞ് മെനഞ്ഞ് രണ്ട് കോശം നാലാവും എട്ടാവും പതിനാറാവും മുപ്പത്തിരണ്ടാവും അറുപത്തിനാലാവും നൂറ്റി ഇരുപത്തെട്ടാവും ഇരുന്നൂറ്റി അമ്പത്താറാവും അഞ്ഞൂറ്റി പന്ത്രണ്ടാവും കമ്പ്യൂട്ടറിൻ്റെ എം ബി പോലെ വളർന്നൊരു മത്തങ്ങ പോലെ വരത്തുള്ളൂ. പക്ഷെ ദൈവം തയ്ച്ചത് കൊണ്ടാണ് നല്ല മൂക്കും കണ്ണും ചെവിയും വിരലും എല്ലാം. ഞാൻ ഏകദേശം അൻപത്തിയഞ്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഫീറ്റൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ഡോക്ടറും കൂടിയാണ്. അപ്പം ഞങ്ങൾ ലെൻസ് വെച്ച് നോക്കുമ്പോൾ ഈ കണ്ണിൻ്റെ പീലി വരെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു നെല്ലിൻ്റെ വലുപ്പത്തിലാണ് കിഡ്നി വെച്ചിരിക്കുന്നത്. ഓരോ അവയവങ്ങളും അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഹൃദയത്തിൻ്റെ വാൽവ് ഒരു മില്ലിമീറ്റർ വലിപ്പമേ ഉള്ളൂ. ഒരു മുട്ടയുടെ പുറത്ത് പാടയുടെ കനമേ ഉള്ളൂ. അത് മടങ്ങുകയും നൂരുകയും മടങ്ങുകയും നൂരുകയും ചെയ്യുന്നത് നമ്മുടെ ആരുടെയും കഴിവല്ല. ഒരു കതവ് അടയണമെങ്കിൽ അതിന് മൂന്ന് നാല് ഹിഞ്ചസ് ഉണ്ട്. പക്ഷേ ദൈവം തമ്പുരാൻ നിന്റെ വാൽവ് മടങ്ങുന്നതിനും നൂരുന്നതിനും ഒരു ഹിഞ്ചസും വെച്ചിട്ടില്ല. രണ്ട് ലക്ഷത്തി പതിനായിരം പ്രാവശ്യം ഒരു ദിവസം ഒരു കുഞ്ഞിൻ്റെ ഹൃദയം പഠിക്കും. പക്ഷെ ആ വാൽവൊന്നും കയറിപ്പോകത്തില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം കത്രികയില്ലെങ്കിൽ പേപ്പർ മടക്കിയിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് കയറിപ്പോകും. പക്ഷെ ഈ വാൽവ് കയറിപ്പോകത്തില്ല. കാരണം ആണിപ്പഴുതുള്ള ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് തയ്യക്കാരനെ പോലെ തയ്ച്ചു മടഞ്ഞ് മടഞ്ഞ് ഗർഭപാത്രത്തിൽ വെച്ചിരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പേപ്പർ മടക്കിയിട്ട് നമ്മൾ ലൈറ്റത്ത് വെച്ച് ഈ ഇസ്തിരിപ്പെട്ടിയിട്ട് തേച്ചിട്ട് ലൈറ്റത്ത് നോക്കിയാലും ആ ലൈൻ അവിടെ കാണാം. പക്ഷെ ഞങ്ങൾ നോക്കിയാൽ ഈ മടങ്ങുന്ന സ്ഥലത്ത് ഒരു മടക്ക് പോലും കാണാൻ പറ്റത്തില്ല. ദൈവം എത്ര അത്ഭുതകരമായി സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ പതിനാലിൽ പറയുന്നത്, because you made me marvellously and miraculously, yet I will praise my God. ഒരു ദിവസം എൻ്റെ മുറിയിൽ ഇരുന്നപ്പോൾ ഒരു അറ്റോർണി വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ കുഞ്ഞിൻ്റെ ഹൃദയം ഒന്ന് നോക്കണം, കൺജനിറ്റൽ ഹാർട്ട് ഡിസീസും എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആ സഹോദരി ഇങ്ങനെ അങ്ങ് തൊഴുതു. എന്ന് പറഞ്ഞാൽ ആ സഹോദരിയുടെ കൈയുടെ നീളം നിങ്ങളുടെ കൈയുടെ പകുതിയേ ഉള്ളൂ, ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ. അതിന് ഷോർട്ട് ആം സിൻഡ്രോം അല്ലെ ഹോൾട്ട് ഓറം സിൻഡ്രോം എന്ന് പറയും. അപ്പം ഇങ്ങനെ അല്പം ഒന്ന് മൗനതയിലായിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഹൃദയം നോക്കുമ്പം ആ കുഞ്ഞിൻ്റെ കൈയും കൂടെ ഒന്ന് നോക്കണേ എന്ന്. ഒരമ്മയുടെ ഹൃദയത്തിലെ ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഉടനെ പറഞ്ഞു, മെഡിക്കൽ സയൻസ് പ്രകാരം ഓട്ടോസോമൽ ഡോമിനൻറ്റ് ഡിസോർഡറായത്. അത് നിങ്ങളുടെ തലമുറ തലമുറയായിട്ട് ഈ ഷോർട്ട് ആം സിൻഡ്രോം വരാം. ഒരു പക്ഷേ ഈ റേഡിയസ് അല്ലെങ്കിൽ രണ്ട് എല്ലുള്ളത് ഒരു എല്ല് കാണത്തില്ല, ഒരു തമ്പ് കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഹിന്ദു സുന്ദരിയായ ഒരു അറ്റോർണിയാണ്. ഞാൻ പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഒരു യേശു ഉണ്ട്. ആ യേശുവിൽ നിങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കാമെങ്കിൽ his arms are not short to show a miracle in your life. അവൻ്റെ കൈകൾ കുറുകിയതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. ദൈവം അത്ഭുതം ചെയ്യും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചാൽ എപ്പോഴും ചെയ്യുന്ന കാരണം എത്ര പേരോട് കൗൺസിൽ ചെയ്യണമെന്നറിയാം. ജനിച്ചു കഴിഞ്ഞാൽ സർജറി വേണോ, രണ്ട് സർജറി വേണ്ട കേസ്, മൂന്ന് സർജറി വേണ്ട കേസ്.
പ്രാർത്ഥിച്ചിങ്ങനെ ഒന്ന് പ്രോബ് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ അങ്ങ് ഉയരുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, വയറ്റ് വെച്ച് ഹല്ലേലൂയ പറയുവാൻ ദൈവം കുഞ്ഞുങ്ങളെ പോലും സൃഷ്ടാവിനോട് സൃഷ്ടികൾക്ക് മഹത്വപ്പെടുത്തുവാൻ ദൈവം ചെയ്തിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, സഹോദരി, സഹോദരിയുടെ കുഞ്ഞിൻ്റെ കൈ നീണ്ട കൈകളാണ്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് ഈ കുഞ്ഞിനെ ഡ്രസ്സ് ചെയ്യുന്നത് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നും. നിങ്ങളാരും അങ്ങനെ ചെയ്യത്തില്ല. ആ കുഞ്ഞു കൈകൾ കൊണ്ട് നാപ്പിയൊക്കെ പാമ്പറൊക്കെ കെട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇറങ്ങാൻ നേരം എന്നോട് ഈ കുഞ്ഞു കൈകൾ കൊണ്ടൊന്ന് തൊഴുതിട്ട് പറഞ്ഞു, സാറേ, സാറിൻ്റെ ദൈവം വലിയ ദൈവമാണ്. ആ കുഞ്ഞു കൈകൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നല്ല നീണ്ട അനുഗ്രഹിക്കപ്പെട്ട കൈകൾ ദൈവം തന്നിരിക്കുമ്പോൾ ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. അപ്പൊ അവർ ആരാധന ആലയം മുതൽ ഹൗസ് ബൈ ഹൗസായിട്ട് they never cease proclaiming the gospel. അവർ ഒരിക്കലും സുവിശേഷം പറയുന്നത് നിർത്തിയില്ല എന്നാ പറയുന്നത്. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ കേട്ടത്, again encourage you all that you never stop proclaiming the gospel. എൻ്റെ കർത്താവ് വേഗം വരുന്നു. ശോഭയേറിയ പൊന്മുഖം കാണുവാൻ ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും കൈകൾ ഉയർത്തി മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുമ്പോൾ അനേകരെ തീപ്പൊയ്കയിൽ നിന്നും കൂടി വലിച്ചു കയറ്റുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. The book of Acts chapter eight verse twenty ഫൈവിൽ പറയുന്നുണ്ട്. ആ ചാപ്റ്റർ തുടക്കം മുതൽ വായിച്ചു കഴിയുമ്പോൾ സമരിയ പട്ടണങ്ങളിലെല്ലാം സുവിശേഷം അറിയിച്ചു. അപ്പോസ്റ്റൽ ജോണുണ്ട്, പീറ്ററുണ്ട്, ഫിലിപ്പോസുണ്ട്. ഇവരെല്ലാം സുവിശേഷം അറിയിച്ചു കഴിഞ്ഞിട്ട് എരുസലേമിലേക്ക് വാങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. Sometimes we take a short comfort zone. It is true. ചെറിയൊരു കംഫോർട്ട് സോണിന് വേണ്ടി എരുസലേമിലേക്ക് പോയത്. പക്ഷെ ദൈവം ഫിലിപ്പോസിനോട് പറഞ്ഞു, ഫിലിപ്പോസേ, you come back, come to the south, it is a desert, it is in desert. ദൈവം പറഞ്ഞില്ല യെശയ്യാപ്രവചനം വായിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയോട് സുവിശേഷം അറിയിക്കുവാനാണെന്നൊന്നും. ദൈവം ഒന്നേ പറഞ്ഞുള്ളൂ, നിന്റെ കംഫോർട്ട് സോണിൽ നിന്ന് വരിക. It is in desert. അവിടെ ഭക്ഷണം കാണത്തില്ല, സൈക്കിള് കാണത്തില്ല, ബൈക്ക് കാണത്തില്ല, മോട്ടോർ ബൈക്ക് കാണത്തില്ല. പക്ഷെ ദൈവം കൃത്യസമയത്ത് ആ ക്രോസ് റോഡിൽ നിന്നെ കൊണ്ടെത്തിക്കും. ആ സമയം ചാരിയറ്റ് പാസ് ചെയ്യുന്നു പോകുന്ന കാണാം. ദൈവത്തിൻ്റെ ശബ്ദം നീ കേട്ടില്ല എങ്കിൽ പിന്നെ നീ വന്നു കഴിഞ്ഞാൽ ആ ചാരിയറ്റ് അങ്ങ് ദൂരെ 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 പോകും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടാൽ ദൈവം തക്ക സമയത്തിന് നിന്നെ ക്രോസ് റോഡിൽ തന്നെ കൊണ്ടെത്തിക്കും. The right time God will allow you to Proclaim the gospel. ദൈവത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്നത് നിങ്ങളാരും തടയരുത്. ഞാൻ വളരെ ചിന്തിക്കാറുണ്ട്, എത്യോപ്യയിലുള്ള ഒരു വ്യക്തി പല ഭൂഖണ്ഡങ്ങൾ കടന്ന് യെരുശലേമിൽ വന്ന് തിരിച്ച് തേരിൽ പോകുമ്പോൾ നോവലോ ഡിറ്റക്റ്റീവ് നോവൽസ് ഒന്നുമല്ല വായിക്കുന്നത്, the book of Isaiah. Because you are reading the book of Isaiah or because you are reading the Bible, that doesn't mean you you will go to heaven. No, you have to hear the gospel. അതുകൊണ്ടാണ് ഫിലിപ്പോസിനോട് ഉടനെ പറഞ്ഞത്. ഫിലിപ്പോസിനോട് പറയാൻ കാര്യം, ഫിലിപ്പോസിന് ഗ്രീക്ക് അറിയാമായിരുന്നു. ഷണ്ണൻ വായിച്ചുകൊണ്ടിരുന്നത് ഗ്രീക്ക് ട്രാൻസ്ലേറ്റഡ് ഹീബ്രു ബൈബിളാണ്. എത്യോപ്യയിലെ എൺപത് ഭാഷയുണ്ട്. ഫ്രാങ്ക ലിംഗുവ അത് പല ഭാഷകളിൽ പലയിടത്തുമുണ്ട്. മെഡിറ്ററേനിയൻ ഏരിയയിൽ ആ സമയത്ത് അരാമിയ ഭാഷയൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ എത്യോപ്യൻ ഇമ്പോർട്ടൻറ്റ് ഫൈനാൻഷ്യൽ ഒഫീഷ്യൽ ആയതുകൊണ്ട് he learned Greek. ആ ഗ്രീക്ക് ബൈബിൾ വായിക്കുന്നത് ഗ്രീക്ക് അറിയാവുന്ന ഒരു വ്യക്തിയെ ദൈവം വിട്ടത്. നീ ഒരു ഭാഷ അധികം പഠിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അതും ഉപയോഗിക്കും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് നഷ്ടമായില്ല. വെള്ളമുള്ള സ്ഥലത്ത് വന്നപ്പോൾ സ്നാനപ്പെടാവോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കും, വെള്ളത്താൽ സ്നാനപ്പെടുന്നതിന് മുമ്പേ ഈ ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പക്ഷേ ദൈവം ആ സ്നാന ശുശ്രൂഷ കഴിഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. So the gospel is including the water baptism. എടുത്തുകൊണ്ട് പോയി അസ്തോദിൽ കൊണ്ട് നിർത്തി. ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ ഇവർ യാത്ര ചെയ്തു. ഈ നിജ നിർജ്ജനമായ മരുഭൂമി പ്രദേശത്തു നിന്ന് തിരിച്ചു മടങ്ങി വരുവാൻ അദ്ദേഹത്തിന് അറിയത്തില്ല. പക്ഷെ ദൈവം കരുതിക്കൊള്ളും. അന്നൊക്കെ ഫ്ലൈറ്റുകളൊന്നുമില്ല. ഇന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്ക വരെ കോൺകോഡ് ഫ്ലൈറ്റ് പോകും. പക്ഷെ കോൺകോഡ് ഫ്ലൈറ്റിനേക്കാളും നിമിഷ നേരം കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവന് വഴി അറിയത്തില്ലെങ്കിലും അവനെ അസ്തോദിൽ കൊണ്ടിട്ട ദൈവമാണ്. അവിടെയും അവൻ സിറ്റി തോറും സുവിശേഷം അറിയിച്ചു. Never cease the gospel. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ അന്ത്യകാലത്ത് നിങ്ങൾ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ നിങ്ങളെ ഇനി അസ്തോദിലോട്ടല്ല കൊണ്ടുപോകുന്നത്, ശോഭയേറിയ പൊന്മുഖം കാണുവാൻ നിമിഷ നേരം കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നീ രൂപാന്തരം പ്രാപിച്ച് എൻ്റെ പൊന്മുഖം കാണുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം മറ്റു ചിലർ കൂടി ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് അനുഗ്രഹമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി തീരുവാൻ അത് കാരണമായി തീരും. God bless you.